എന്നും ആവേശം സൃഷ്ടിക്കുകയും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളത് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കുന്ന Dhyan Sreenivasan.
Kendi and Devika, welcome to the show.
Dhyan ചേട്ടാ നമസ്കാരം.
മറ്റേ ബലിയിടുന്ന കാക്കേനെ വിളിക്കുന്ന അടിയാണ്.
ഒറ്റ കക്കം കാണാനില്ലല്ലോ. ഞാൻ വന്ന ഇന്റർവ്യൂവിലെ സിനിമകളെല്ലാം ഹിറ്റാ. അതെനിക്കൊരു അന്ന് ഞാൻ പറഞ്ഞു, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
ആണല്ലേ?
എന്തോ എങ്ങനെ?
ഇവൻ അധികം സംസാരിക്കില്ല, അതിന് റീസൺ ഉണ്ട്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ധ്യാൻ ചേട്ടനോട് ബ്രേക്കപ്പ് സ്റ്റോറി ഒക്കെ പറഞ്ഞു. അതിനുശേഷം ശരിക്കും ബ്രേക്കപ്പ് ആയി. അത് കണ്ടിട്ട് ആ പെണ്ണ് ഇട്ടിട്ട് പോയി.
വിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
അത് അന്ന് ബ്രേക്കപ്പ് ആയില്ലായിരുന്നോ?
അല്ല, അത് അവള് ചെന്നൈയിലെ ബോയ് ഫ്രണ്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞു.
Best best best. കുറച്ച് നാളെ എന്നിട്ട് ഇവൻ ഭയങ്കര ശോകമുഖമായിരുന്നു.
ഇവന്റെ കഥ കേൾക്കാനായിട്ട്
ധ്യാൻ ചേട്ടൻ കേൾക്കണം പ്ലീസ്. അതിനുശേഷം ധ്യാൻ ചേട്ടൻ അന്ന് പറഞ്ഞില്ലേ, ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, ഇനി ഒന്ന് പോയി ഒന്ന് വരും എന്നൊക്കെ. അങ്ങനെ വന്നു. ഇപ്പൊ ഡെയിലി അഞ്ചും അഞ്ചും കുഞ്ചും എല്ലാരും ഉണ്ട്. ഇവരിപ്പോ ഫുൾ ഇവന്റെ വൃക്ഷം പൂത്തുലഞ്ഞു മരം.
ഞാൻ ചോദിച്ചാ?
ഇവന്റെ മരം പൂത്തലഞ്ഞു.
ആ, അപ്പൊ ഞാൻ വന്ന എന്തിനാന്ന് വെച്ചാൽ അതേപോലെ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. കൊറേ നാളായിട്ടും
ഇവക്ക് ഭയങ്കര പൂപ്പല, ഭയങ്കര പൂപ്പല ഇവ.
എന്നെ ഒന്ന്
അതായത്
ഇവളാള് കൊള്ളാമല്ലോ.
പ്രിയ പ്രേക്ഷകരെ, അന്നത്തെ ഇന്റർവ്യൂ ധ്യാൻ ചേട്ടൻ അവസാനം പറഞ്ഞ ഡയലോഗ് ഉണ്ട്, എടാ അവള് പോയാൽ നിനക്ക് 100 പേര് വരുമെന്ന്.
1000 പേര് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. അതിലെത്ര അത് നന്ദി മാത്രം കേട്ടോ.
അത്ര വിചാരിച്ചിട്ട്
പറയുന്നുണ്ടോ തോന്നല്ലേ പറ.
ആ, അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന്
നിങ്ങളുടെ കഥ പറയാൻ വന്നത്
അല്ലല്ല, ഒരിക്കലും.
അതെ, അതിലേക്ക് വരാൻ വേണ്ടിയോ. അപ്പൊ ഇന്ന് ഇവിടെ വന്നതിന് ശേഷം ഒരു കുട്ടി ഒരു പിങ്ക് ഡ്രസ്സ് ഒക്കെ ഇട്ട് നല്ല കേളി ഹെയർ ഒക്കെ ഇട്ട് ഇതിലൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
ഈ കുട്ടി.
ആ, ഈ കുട്ടി. ഈ കുട്ടിയെ കണ്ട ഉടനെ ഇവന്റെ മനസ്സിൽ ശരിക്കുള്ള പ്രേമം പൂത്തുലഞ്ഞു. ഈ കുട്ടിയാണ് എന്റെ പെണ്ണ്.
കല്യാണം കഴിഞ്ഞ ഭർത്താവ് അവിടെ തിരിഞ്ഞു കളിച്ചിരിപ്പുണ്ട്. ഒറ്റ അടി.
നന്നായിട്ട് ഇവന് ഇംഗ്ലീഷ് അറിയാം. കാച്ചിക്കോ.
Hi.
Hi.
What is your name?
Kendi.
Kendi. You are holding this interview very nice. You are looking so good.
Thank you, thank you so much.
This film, God bless you, good luck.
Thank you, thank you.
Been in Singapore for a long time.
ശ്രദ്ധിച്ചോ? എന്നെ നോക്കിയാ പറയുന്നത്, നിന്നെ നോക്കുന്നില്ല.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ?
ആ ഒരു ടിപ്പ് പറഞ്ഞെടുത്താൽ നന്നായിരിക്കും.
അയ്യ, നിനക്കെന്തിനാ ഇവന്റെ കാര്യത്തിൽ ഇത്ര ഇത്?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
വർക്കൗട്ട് ചെയ്തു, ഫുഡ് കുറച്ചു, അത്രേ ഉള്ളൂ. കാര്യമായിട്ട് നിനക്ക് ആ കാര്യമായിട്ട് അറിയണ്ടല്ലോ, പിന്നെ വെറുതെ എന്തിനാ നീ വെറുതെ ചോദിക്കുന്നത് ആവശ്യമില്ലാത്ത ചോദ്യം?
അപ്പൊ സിനിമ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഒരു പ്രതീക്ഷ എത്രമാത്രം ധ്യാൻ ചേട്ടനുണ്ട്?
ഓക്കെ.
Tendi Pattinadi.
ഓ, പോളി. അത് ഇവക്കിട്ട് കൊടുത്തു.
പറഞ്ഞേ.
This guy, right?
Who is തെണ്ടി പട്ടി?
Who is തെണ്ടിപ്പട്ടി?
ഭയങ്കര സന്തോഷം നീ വന്നൊഴിച്ച്.
പ്രശ്നമുണ്ട്. ഇതൊക്കെ പോട്ടെ, തൈരിനെന്താ വില?
Ana alaralot alaral. Ana alaralot alaral.
അഞ്ചു കൊടുക്കായിരുന്നു.
രണ്ട് പറഞ്ഞു.
ആ, ഇനി നീ ഒരു മൂന്നെണ്ണം പറഞ്ഞേ.
നിനക്ക് വേറെ തരാം.
ഓക്കെ, ധ്യാൻ ചേട്ടനോടൊരു thank അത് കുറിച്ച്.
ആ, ഓക്കെ.
എന്താ പറഞ്ഞ?
Clap clap.
അന്തിക്ക്
കുന്തി ദേവി.
അന്തിക്ക്
അത് കൊടുക്ക്, നോക്കി വായിക്കാം.
അന്തിക്ക് കുന്തി ദേവി.
അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു ഉരുണ്ട് ആ
കിണ്ടി.
വേറെ ലെവലാടാ നീ.
ഞാൻ കൊല്ലും.
ശ്ശെ, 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 ശ്ശെ.
കുറച്ചുകൂടി ഞാൻ എടുത്ത് കളഞ്ഞേനെ പറഞ്ഞു. കുറച്ചുകൂടി ഞാൻ എടുത്ത് കളഞ്ഞേ.
ഞാൻ പോകുന്നു, ബൈ ബൈ.